എന്താ മോളെ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കേറി നിക്കണേ, കേറി നിക്ക. കാണാണ്ട് പോവാ നീ അച്ഛനെ അല്ലേ?
ഇത്രയുടെ നേരത്തെ പോരായിരുന്നില്ലേ പുലർച്ചെ ഒരു അഞ്ചു മണിക്ക്?
പറ്റില്ല, കിടന്നു പോയി.
ഒരു ഒന്നാം തീയതി എല്ലാരും കണി കാണിക്കാൻ കള്ളും കുടിച്ചിങ്ങനെ വന്ന് നിൽക്കണോ? പിന്നെ എപ്പോഴെങ്കിലും വന്ന് വാങ്ങി പണ്ടടങ്ങി പോരെ.
ആ അച്ഛൻ്റെ ഒരു തുള്ളി കുട്ടിച്ചിട്ടില്ല.
കുടിച്ചിട്ടില്ല, പിന്നെ കിടന്ന് ഡാൻസ് കളിക്കണതോ?
അതെ, ഇന്നലെ ഇത്തിരി കൂടിപ്പോയി. എന്റെ അമ്മയ്ക്കൊരു നാടകം ഉണ്ടായിരുന്നു.
ആര്? അമ്മേ? ദേ എന്റെ വായിലിരിക്കണ കേക്കണ്ട, ഒരമ്മ.
നിക്കണി, എന്താണ് നിനക്കൊരു കുറവ്? എന്താ സ്ഥിതി? തമ്പുരാട്ടി,
അതെ, ഇവിടെ നിന്നിങ്ങനെ ഒച്ച എടുക്കരുത്.
അവളൊരു വർത്തമാനം കേട്ടില്ലേ തമ്പുരാട്ടി?
ഞാൻ തബ്രായിട്ടൊന്നുമല്ല.
വെടക്ക് ചെല്ലുവിളി പഠിച്ചിട്ടില്ല. ദേ ദാമോദരനെ വർത്തിട്ടുണ്ടല്ലോ, വിളിച്ച വിളിപ്പുറത്ത് വരും, അത് വേറെ കാര്യം.
ഉം, ശരി ശരി, ഇതും കൊണ്ട് പോ.
ആ പിന്നെ വീട്ടുപണിക്ക് വേറെ ആളെ നോക്കിയേക്കണം. എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും, എനിക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ.
എങ്ങട്?
അതേ, അവൾക്കൊരു ഭാഗ്യമുള്ളതാ, അത് ഞാൻ നശിപ്പിക്കില്ല.
ഓ, നല്ല ഭാവി. ദിവാകരനോട് പറഞ്ഞാ മതി, ദിവാകരനാ അവളെ എന്റെ അടുത്താക്കിയത്.
അവയാലെ എന്റെ മോളെ ഭാവിയെ പറ്റി അന്വേഷിക്കാൻ നാറി
ദേ മനുഷ്യ, ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കരുത്.
ദേ ബഹളം ഉണ്ടാക്കും. ഹൈ, ദാമോദരനെ ഒരു തമ്പുരാക്കന്മാര് പേടിയില്ല.
ആ, ദാ സംസാരിക്ക്, വരുന്നുണ്ട് ദിവാകരൻ.
എന്റെ അമ്മോ, എന്റെ പട്ട് കിട്ടോ.